ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ട്രിവാൻഡ്രം സ്റ്റൈൽ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കാം. അതിന് ഞാൻ 2 അയലയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യമായ ചേരുവകൾ: 1 കപ്പ് തേങ്ങ, 4 ചെറിയ ഉള്ളി, ഒരു ചെറിയ വലുപ്പത്തിൽ പുളി വേണം. നെല്ലിക്ക വലുപ്പം എന്നാണ് പറയുന്നത്. ഞാൻ പുളിവുള്ള മാങ്ങ ഇടുന്നത് കൊണ്ട് അത്രയും പുളി വേണ്ട. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുത്തത് നമുക്ക് ക്ലീൻ ചെയ്ത മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഗ്രേവിക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. 2 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായി തിളയ്ക്കണം. മീൻ നന്നായി വെന്ത് കറി നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഇനി നമുക്ക് മൂടി വെച്ചേക്കണം. മൂടി വെച്ചിട്ട് മീൻ നന്നായി വെന്ത് മേലെ എണ്ണ നല്ല തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഫ്ലെയിമിൽ കുറേ നേരം കിടന്ന് തിളയ്ക്കണം. മീഡിയം ഫ്ലെയിമിലോ കുറച്ച് വെച്ചിട്ടോ തിളപ്പിച്ചെടുത്താൽ മതി. നല്ലതുപോലെ എണ്ണ നല്ല തെളിഞ്ഞ് വരും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. അപ്പോൾ തിളച്ച് തുടങ്ങിയതിന് ശേഷം നമുക്ക് വറുത്തരച്ച് വെച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. Okay, thank.